നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവൽക്കരണം ഉൾപ്പെടെയുള്ള കടുത്ത നിബന്ധനകളാണ് Kuwait ഏർപ്പെടുത്തി വരുന്നത്. ഇതുമൂലം നിരവധി പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. എന്നാൽ സ്വദേശിവൽക്കരണം മാത്രമല്ല, അതിനേക്കാളേറെ കടുത്ത നിബന്ധനകൾ ഓരോ തസ്തികകളിലായി ഏർപ്പെടുത്തി വരികയാണ്. സ്വദേശിവൽക്കരണത്തിലൂടെ കൂടുതൽ സ്വദേശികളെ തൊഴിലിൽ കൊണ്ടുവരാനാണ് Kuwait ലക്ഷ്യം വയ്ക്കുന്നത്. ഇതുവഴി തൊഴിൽ നഷ്ടമാകുന്നത് പ്രവാസികൾക്കും. ഇപ്പോഴിതാ മറ്റൊരു പ്രഖ്യാപനമാണ് Kuwait നടത്തുന്നത്. Kuwait ഇൽ ജോലി ചെയ്യുന്ന മുഴുവൻ എഞ്ചിനീയർമാരുടെയും യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് ആരെയും ഒഴിവാക്കിയിട്ടില്ലെന്ന് അധികൃതർ ഇക്കാര്യത്തിൽ ആർക്കും ഇളവുകൾ അനുവദിക്കുകയും ചെയ്യുന്നതല്ല. പുതുതായി ജോലിയിൽ പ്രവേശിച്ചവർ മുതൽ പതിറ്റാണ്ടുകളായി Kuwait ഇൽ ജോലി ചെയ്യുന്നവർ വരെയുള്ള മുഴുവൻ എഞ്ചിനീയർമാർക്കും സർട്ടിഫിക്കറ്റ് പരിശോധന ഒരുപോലെ ബാധകമാണെന്ന് അധികൃതരെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സ്വദേശികളുടെയും പ്രവാസികളുടെയും സർട്ടിഫിക്കറ്റുകൾ പരിശോധനാ വിധേയമാക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ രാജ്യത്തെ തൊഴിൽ വിപണിയിലെ വ്യാജന്മാരെ കണ്ടെത്തി അവരെ ഒഴിവാക്കുന്നതിലൂടെ തൊഴിൽ മേഖലയുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യവുമായാണ് പബ്ലിക് അതോറിറ്റി ഫോർ മാൻപവറിന്റെ സഹകരണത്തോടെ Kuwait Society of Engineers certificate പരിശോധന നടത്തുന്നത്. അറബ് മേഖലയിലെയും വിദേശ രാജ്യങ്ങളിലെയും സർവകലാശാലകൾ നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിലൂടെ ശരിയായ യോഗ്യതയുള്ളവർ മാത്രമേ Kuwait ഇൽ ജോലി ചെയ്യുന്നുള്ളൂ എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കുമെന്ന വിലയിരുത്തലിലാണ് അധികൃതർ. എൺപത്തിനാലുകാരനായ ഫലസ്തീൻ സ്വദേശിയായ മുഹമ്മദ് ഫൗമൽ എന്നയാളുടെ സർട്ടിഫിക്കറ്റുകൾ ഈയിടെ പരിശോധനയ്ക്ക് വിധേയമാക്കിയ കാര്യവും സൊസൈറ്റി അറിയിച്ചു. നാൽപ്പത്തിയെട്ട് വർഷമായി Kuwait ഇൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന അദ്ദേഹം വർക്ക് പെർമിറ്റ് പുതുക്കുന്നതിന്റെ ഭാഗമായാണ് സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കായി സമർപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളും അക്രഡിറ്റേഷൻ നടപടികളും പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി Kuwait എഞ്ചിനീയേഴ്സ് സൊസൈറ്റിക്ക് കീഴിലെ ഇന്റർവ്യൂ കമ്മിറ്റി ഇദ്ദേഹവുമായി പ്രത്യേക അഭിമുഖം നടത്തുകയും ചെയ്തിരുന്നു. മുൻ സോവിയറ്റ് യൂണിയനിൽ നിന്ന് എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ Kuwait ഇൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരുന്ന അദ്ദേഹത്തിന് ആദ്യമായാണ് തന്റെ സർട്ടിഫിക്കറ്റ് അധികൃതർക്ക് മുന്നിൽ ഹാജരാക്കാൻ അവസരം ലഭിച്ചത്. ഇത്തരം പരിശോധനകൾ Kuwait ഇലെ എഞ്ചിനീയർമാരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. രാജ്യത്തെ മികച്ച എഞ്ചിനീയർമാർക്ക് ആവശ്യമായ എല്ലാ സൗകര്യവും ഒരുക്കുന്നതോടൊപ്പം തന്നെ അവരെ യോഗ്യതാ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന കാര്യത്തിലും അതിന്റെ ഭാഗമായി അവരുടെ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുന്ന കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാനാവില്ലെന്നും Kuwait സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സ് മേധാവി ഫൈസൽ അൽ അഭിപ്രായപ്പെടുകയുണ്ടായി. Kuwait ഇൽ നിലവിൽ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത് എഞ്ചിനീയർമാർ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് അതോറിറ്റി ഓഫ് സിവിൽ ഇൻഫർമേഷൻ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇവരിൽ ഇരുപത്തിയാറ് ദശാംശം മൂന്ന് ശതമാനം പേർ മാത്രമാണ് സ്വദേശികൾ. ബാക്കിയുള്ളവർ എല്ലാം വിദേശികളാണ്. എഞ്ചിനീയർമാരിൽ എൺപത്തിനാല് ശതമാനം പേരും പുരുഷന്മാരാണ്. നാലായിരം സ്വദേശി വനിതകൾ Kuwait ഇൽ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നതായും അധികൃതർ അറിയിച്ചു. എഞ്ചിനീയർമാരിൽ ഭൂരിപക്ഷം മുപ്പതിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ ആകെ നൂറ്റിയാറ് എഞ്ചിനീയർമാർ മാത്രമാണ് രാജ്യത്ത് തൊഴിൽ ചെയ്തു വരുന്നത്. ഇവരെയും ഇതിൽ ഉൾപ്പെടുത്തുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തണം പ്രവാസികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.